പോകുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് Relation and Function ആണ്. അപ്പൊ Relation and Function എന്താണ്? The composition of a function. ആദ്യത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞോളൂ. The composition of a function is both commutative and associative. നമ്മൾ പഠിച്ച സമയത്ത് പറഞ്ഞായിരുന്നു, കോമ്പോസിഷൻ കമ്മ്യൂട്ടേറ്റീവ് അസോസിയേറ്റീവ് ആണോ? ട്രൂ ആണോ ഫോൾസ് ആണോ?
ഫോൾസ്.
ഫോൾസ് ആണ്. കാരണം എന്താണ്?
Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി Tech PSC അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in PDF format, topic wise exams and full syllabus based model exams with feedback, doubt clearance and mentorship തുടങ്ങിയ സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെറും 3999 രൂപയ്ക്ക്. ഉയർന്ന
കമ്മ്യൂട്ടേറ്റീവ് അല്ല, പക്ഷെ അസോസിയേറ്റീവ് ആണ്.
അതാണ് നമ്മുടെ കോമ്പോസിഷൻ ഓഫ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് കമ്മ്യൂട്ടേറ്റീവ് അല്ല. അതായത് എഫ് കോമ്പോസിഷൻ ജി എന്ന് പറയുന്നത് not equal to G composition F ആണ്. കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. അതേസമയം എന്താണ്? അസോസിയേറ്റീവ് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? കോമ്പോസിഷൻ ഓഫ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ബോത്ത് കമ്മ്യൂട്ടേറ്റീവ് ആൻഡ് അസോസിയേറ്റീവ് അല്ല, ഓൺലി അസോസിയേറ്റീവ് ആണ്. അവിടെ കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. അപ്പൊ എന്താണ് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? നമുക്ക് കമ്മ്യൂട്ടേറ്റീവ് അസോസിയേറ്റീവ് ആണെന്നാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്താണ്? കമ്മ്യൂട്ടേറ്റീവ് അല്ല. നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുന്നത് എഫ് കോമ്പോസിഷൻ ജിക്ക് ഈക്വൽ അല്ല. എന്നർത്ഥം എന്താണ്? അത് കമ്മ്യൂട്ടേറ്റീവ് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. മറിച്ച് അസോസിയേറ്റീവ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അതായത് F composition G composition H എന്ന് പറയുന്നത് equal to F composition G composition H ആണ്. അതായത് അസോസിയേറ്റീവ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. പ്രോപ്പർട്ടീസ് ഒക്കെ ഓർത്തോളണം. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യനിലും പല രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഫ് സച്ച് that F എന്നൊരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യുന്ന real numbers to real numbers ആണ്. ജി ഓഫ് എക്സിന്റെ വാല്യൂ തന്നിട്ടുണ്ട് 3x² + 7. എന്താണ് ജി ഓഫ് എക്സിന്റെ വാല്യൂ? 3x² + 7 ആണ്. എഫ് ഓഫ് എക്സിന്റെ വാല്യൂ റൂട്ട് എക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ g composition f of x കണ്ടുപിടിക്കണം. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ പെട്ടെന്ന്?
Option C.
Option C, അതായത് 3x + 7 ആണ്. ഇതുപോലെ നമ്മൾ സ്പീഡിന് സ്പീഡിന് കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിച്ചോളണം. അപ്പം നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ജി ഓഫ് എക്സ് എന്ന് പറയുന്ന 3x² + 7-ഉം എഫ് ഓഫ് എക്സ് റൂട്ട് എക്സും ആണ്. നമുക്ക് വേണ്ടത് എന്താണ്? ജി കോമ്പോസിഷൻ എഫ് ആണ്. ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുന്നത് എന്താണ്? G of f of x ആണ് എന്ത്? ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുന്നത്. അപ്പൊ g of f of x എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ജി ഓഫ് ഫംഗ്ഷൻ ഇല്ലേ? അപ്പൊ ആ ഫംഗ്ഷനിൽ എക്സ് എവിടെയുണ്ടോ ആ എക്സിന്റെ സ്ഥാനത്ത് നമ്മൾ എഫ് ഓഫ് എക്സിന്റെ ഫംഗ്ഷൻ ഇട്ട് കൊടുക്കണം. എക്സ് എവിടെയൊക്കെ ഉണ്ടോ അവിടെ നമ്മൾ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കണം?
റൂട്ട് എക്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ എങ്ങനെ വരും? 3 ഇൻറ്റു എക്സ് സ്ക്വയറിന് പകരം എന്ത് കൊടുക്കണം? Root x the whole square എന്ന് കൊടുക്കണം. അപ്പൊ 3 into root x the whole square plus 7, that is which is equal to root x the whole square എന്ന് പറയുന്ന എക്സ് ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 3x plus 7 എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുന്നത് എന്താണ്? 3x plus 7 ആണ് ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുന്നത്. അപ്പൊ ജി 3x plus 7 ഇവിടെ വരുന്ന രണ്ടാമത്തെ ക്വസ്റ്റിന്റെ ഓപ്ഷൻ സിയിലാണ് എന്ത്? ജി കോമ്പോസിഷൻ എഫ് വരുന്നത്. ഇനി നമുക്ക് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന അടുത്ത ക്വസ്റ്റ്യൻ ആണ് എന്ത്? എഫ് ഓഫ് എക്സിന്റെ വാല്യൂ തന്നിട്ടുണ്ട് 5 plus x raise to 4 the whole raise to 1 by 4. അങ്ങനെയാണെങ്കിൽ f composition f of x നമ്മൾ കണ്ടുപിടിക്കണം. അപ്പം എന്താണ് f composition f of x? എന്താണ് ഈ f composition f of x എന്ന് പറയുന്നത്? അപ്പൊ നമുക്ക് ഇവിടെ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യനിൽ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? F composition f of x, that is നമ്മൾ കണ്ടുപിടിക്കേണ്ടത് f of f of x ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് നമ്മുടെ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ഇല്ലേ, അവിടെ എക്സ് വരുന്ന സ്ഥാനത്തെല്ലാം നമ്മുടെ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുക്കണം. എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്തുവാ? 5 plus x raise to 4 the whole raise to 1 by 4 substitute ചെയ്യണം. അപ്പൊ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ 5 പ്ലസ്, നമ്മൾ കൺഫ്യൂഷൻ വരാതിരിക്കാൻ എങ്ങനെ എടുക്കണം? എക്സിന് പകരം എന്താണ് നമ്മൾ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്? എഫ് ഓഫ് എക്സ് ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. അപ്പൊ എന്താണ്? F of x the whole raise to 4 മൊത്തത്തിൽ റേസ് ടു എന്തുണ്ട്? 1 ബൈ 4 ഉണ്ട് അല്ലെ? ഇനി നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോ എങ്ങനെ വരും? 5 പ്ലസ് എഫ് ഓഫ് എക്സിന് പകരം എന്താണ്? 5 plus x raise to 4 the whole raise to 1 by 4 മൊത്തത്തിൽ റേസ് ടു എന്തുണ്ട്? 4 ഉണ്ട്. പിന്നെ ഹോൾ റേസ് ടു ഒരു 1 ബൈ 4 ഉണ്ടല്ലേ? ഈ ഫോറും ഈ ഫോറും കട്ടായി പോകും. പിന്നെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എന്ത് വരും? 5 പ്ലസ് 5 10 ആണ്. 10 plus x raise to 4 the whole raise to 1 by 4 എന്ന് വരും. അതല്ലേ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? ഇതെല്ലാം നമ്മൾ ക്ലാസ്സിൽ ഈ ചാപ്റ്റർ പഠിച്ച സമയത്തും ചെയ്ത കാര്യമാണ്. അപ്പൊ 10 plus x raise to 4 the whole raise to 1 by 4 എന്നാണ് വരുന്നത്. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ ഡിയിലാണ് 10 plus x raise to 4 the whole raise to 1 by 4 വരുന്നത്. ഇനി അടുത്തത് നാലാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ്, നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ഒന്ന് പറഞ്ഞ ആരെങ്കിലും. എഫ് ഓഫ് എക്സിന്റെ വാല്യൂ കോസ് എക്സ് എന്ന് തന്നിട്ടുണ്ട്. ജി ഓഫ് എക്സിന്റെ വാല്യൂ 7x cube plus 6 എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ f composition g of x കണ്ടുപിടിക്കണം. പറഞ്ഞേ. അതായത് f of g of x കണ്ടുപിടിക്കണം. ആൻസർ പറയാവോ? എന്താണ്?
എ.
ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ, അതായത് f of g of x ആണ് തന്നിട്ടുള്ളത്. നമ്മുടെ ഫംഗ്ഷൻ എന്താണ്? Cos x. Cos എക്സിൽ എക്സിന്റെ സ്ഥാനത്ത് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? ജി ഓഫ് എക്സിന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അപ്പൊ എക്സിന് പകരം എന്താ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്? 7x cube plus 6 substitute ചെയ്യണം. അപ്പൊ നമുക്ക് f of g of x എന്ത് കിട്ടും? Cos of 7x cube plus 6 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് നാലാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ കിട്ടി. നാലാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പല തവണ ഈ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും പറയണ ഒരു ഫംഗ്ഷൻ ഇൻവേർട്ടിബിൾ ആവണമെങ്കിൽ എന്ത് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം? പറഞ്ഞേ.
Option B.
Option B. ഒരു ഫംഗ്ഷൻ ഇൻവേർട്ടിബിൾ ആവണമെങ്കിൽ അത് ബൈജക്റ്റീവ് ആയിരിക്കണം. എന്താണ് ബൈജക്റ്റീവ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഒരു ഫംഗ്ഷൻ ഇൻവേർട്ടിബിൾ ആവണമെങ്കിൽ അത് ബൈജക്റ്റീവ് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. ബൈജക്റ്റീവ് മീൻസ് എന്താണ്? അത് വൺ, ആ ഒരു ഫംഗ്ഷൻ തന്നിട്ടുള്ള പർട്ടിക്കുലർ ഫംഗ്ഷൻ 1 1 ആയിരിക്കണം, ഓൺ ടു ആയിരിക്കണം. അത്തരത്തിലുള്ള ഫംഗ്ഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബൈജക്റ്റീവ് ഫംഗ്ഷൻസ് എന്നും പറയുന്നത്. അപ്പൊ അഞ്ചാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് ആറാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കാമല്ലോ. ആറാമത്തെ ക്വസ്റ്റിൽ എന്താ ചോദിച്ചിട്ടുള്ളത്? ഈ തന്നിട്ടുള്ള ഫംഗ്ഷൻ ഇൻവേർട്ടിബിൾ ആണോ അല്ലേ? ഇൻവേർട്ടിബിൾ ആണോ അല്ലേ? പറയാവോ നിങ്ങൾക്ക്? ഇൻവേർട്ടിബിൾ ആണോ അല്ലേ? ആതിര, ഈ ഒരു ഫംഗ്ഷൻ ഇൻവേർട്ടിബിൾ ആണോ അല്ലയോ? ഇൻവേർട്ടിബിൾ ആണോ? ഒരു ഫംഗ്ഷൻ ഇൻവേർട്ടിബിൾ ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഒരു ഫംഗ്ഷൻ ഇൻവേർട്ടിബിൾ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ ഫംഗ്ഷൻ 1 1-ഉം ഓൺ ടു ആണോ എന്ന് നോക്കണം. അപ്പൊ 1 1 ഓൺ ടു ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ട പ്രൊസീജിയർ ഒക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തായിരുന്നു അല്ലേ? എങ്ങനെയാണ് 1 1 ആണോ എന്ന് നോക്കുന്നത്? 1 1 ആണെങ്കിൽ അതെന്തായിരിക്കണം? F of x1 should be equal to f of x2 ആണെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ എന്താണെന്ന് പറയാം? 1 1 ആണെന്ന് പറയാം. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? 5x + 9 ആണ്. അപ്പൊ എഫ് ഓഫ് x1 എന്ന് പറയുമ്പോൾ എന്ത് വരും? 5x1 + 9-ഉം എഫ് ഓഫ് x2 എന്ന് പറയുമ്പോൾ 5x2 + 9-ഉം ആണ്. ഇത് ഇക്വേറ്റ് ചെയ്ത നയനും നയനും ക്യാൻസൽ ആയി പോയി. ബാക്കി 5x1 is equal to, അതായത് ഒരു function f of function 1 1 ആവണമെങ്കിൽ എന്താണ്? F of x1 equal to f of x2 ആവുമ്പോൾ x1 is equal to x2 എന്ന് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുന്നത്? ഫംഗ്ഷൻ 1 1 ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ നമുക്ക് ഇവിടെ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ 5x + 9 എന്ന് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്ത് പറയാം? എഫ് ഓഫ് x1 എന്താ? 5x1 + 9 ആണ്. F of x2 5x2 + 9 ആണ്. അത് ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? X1 equal to x2 കിട്ടണം. അത് കിട്ടിയാൽ മാത്രമേ ആ ഒരു ഫംഗ്ഷൻ എന്താകത്തുള്ളൂ? 1 1 ആകത്തുള്ളൂ. അപ്പൊ നമ്മൾ അത് ഇക്വേറ്റ് ചെയ്യുക. അപ്പൊ എന്ത് കിട്ടും? 5x1 + 9 is equal to 5x2 + 9. 9 9 cancel ആയി, 5 5 ക്യാൻസൽ ആയി. നമുക്ക് എന്ത് കിട്ടി? x1 equal to x2 എന്ന് കിട്ടി. അതിനർത്ഥം എന്താണ്? നമ്മുടെ ഫംഗ്ഷൻ 1 1 ആണ്. ഇനി നമ്മുടെ ഫംഗ്ഷൻ ഓൺ ടു ആണോ എന്ന് ചെക്ക് ചെയ്യാൻ ഞാനൊരു കണ്ടീഷൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫംഗ്ഷൻ ഓൺ ടു ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള കണ്ടീഷൻ എന്താണ്? നമുക്ക് f of x is equal to y ആണോ, ആ വൈ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഫംഗ്ഷൻ എന്താണെന്ന് പറയാം? ഓൺ ടു ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള വാല്യൂ എന്താ? എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് 5x + 9 ആണ്. അതിൽ നിന്ന്, അതായത് നമ്മുടെ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ഈക്വൽ ടു വൈ ആണല്ലോ, which is equal to 5x + 9 ആണല്ലോ. ഇതിൽ നിന്ന് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കുക. എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? എക്സ് എന്ന് പറയുന്നത് y minus 9 by 5 ആണെന്ന് കിട്ടും. അപ്പൊ എക്സ് എന്താണ്? എക്സ് എന്ന് പറയുന്നത് y minus 9 by 5 ആണ്. ഇനി എഫ് ഓഫ് എക്സിന് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? എക്സിന് പകരം y minus 9 by 5 substitute ചെയ്യണം. എന്നിട്ട് നമ്മുടെ ഫംഗ്ഷനിൽ എക്സ് ഉള്ള സ്ഥാനത്ത് എന്ത് കൊടുക്കണം? Y minus 9 by 5 കൊടുക്കണം. അപ്പൊ നമുക്ക് വൈ കിട്ടുമോ ചെക്ക് ചെയ്യണം. അപ്പം എന്താണ്? Y 9 + 9 എന്ന് കിട്ടും. അതായത് വൈ കിട്ടി. അപ്പൊ നമുക്ക് എന്ത് പറയാം? F of x is equal to y എന്ന കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഫംഗ്ഷൻ എന്താണ്? ഓൺ ടു ആണ്. ഒരു ഫംഗ്ഷൻ 1 1-ഉം ഓൺ ടു ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആ ഒരു ഫംഗ്ഷൻ ഇൻവേർട്ടിബിൾ ആണെന്ന് പറയാം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ഇൻവേർട്ടിബിൾ ആണ്. അപ്പൊ ചുമ്മാ കയറി ഇൻവേർട്ടിബിൾ എന്ന് പറയരുത്. 1 1-ഉം ഓൺ ടു ആണോ എന്ന് ചെക്ക് ചെയ്തോളണം. ഇനി ഏഴാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ആർക്ക് പറയാൻ പറ്റും? സുനിഷയ്ക്ക് ഏഴാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ പറയാൻ പറ്റുമോ? ഏഴാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ പറയാൻ പറ്റുമോ? ആതിര, കേൾക്കാൻ പറ്റുന്നുണ്ടോ? സുനിഷ, കേക്കാവോ?
ആ, കേക്കാം മാം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി കാണിക്കോ?
ആ, കാണിച്ചേ. നമുക്ക് എന്താണ്? എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട്, ജി ഓഫ് വൈ തന്നിട്ടുണ്ട്, എച്ച് ഓഫ് ഇസഡ് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് H composition G composition F ആണ് കണ്ടുപിടിക്കേണ്ടത്. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ജി കോമ്പോസിഷൻ എഫ് കണ്ടുപിടിക്കണം. അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആദ്യം നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് ജി കോമ്പോസിഷൻ എഫ് ആണ്. ജി കോമ്പോസിഷൻ എഫ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടും? അപ്പൊ ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? ജി കോമ്പോസിഷൻ എഫ് കണ്ടുപിടിക്കണം. അപ്പൊ ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുമ്പോ എന്താണ്? നമ്മുടെ ഫംഗ്ഷൻ ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുമ്പോൾ g of f of x ആണ്. അപ്പൊ ജി ഓഫ് നമ്മുടെ ഫംഗ്ഷനിന് വൈക്ക് പകരം എന്തിട്ട് കൊടുക്കണം? 3x - 5 ഇട്ട് കൊടുക്കണം. അപ്പൊ 6 ഇൻറ്റു വൈ സ്ക്വയർ ആണല്ലേ? അപ്പൊ അവിടെ അതിന് പകരം എന്ത് കൊടുക്കും? 3x - 5 the whole square എന്ന് വരും. ഇതാണ് എന്ത്? ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താ വേണ്ടത്? അതിന്റെ കോമ്പോസിഷൻ എച്ച് എടുക്കണം. H composition G composition F ആണ്. അപ്പൊ നമുക്ക് ഇതെന്താണ്? എച്ച് എന്നുള്ള ഫംഗ്ഷനിൽ ഇസഡിന്റെ സ്ഥാനത്ത് എന്തിട്ട് കൊടുക്കണം? ഈ ജി കോമ്പോസിഷൻ എഫിന്റെ വാല്യൂ ഇട്ട് കൊടുക്കണം. അപ്പൊ ടാൻ ഓഫ് ഇസഡിന് പകരം എന്ത് വരും? 6 into 3x - 5 the whole square. ഇത് ഏത് ഓപ്ഷനാ വരുന്നത്? ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി അല്ലേ? അപ്പം tan of 6 into 3x - 5 the whole square ആണ് വരുന്നത്. അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റിനിലോട്ട് പോവാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഡിറ്റർമിൻ തന്നിട്ടുള്ളതിൽ ഏതാണ് ഇൻവേർട്ടിബിൾ? ഇതൊക്കെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. ആരെങ്കിലും ഒന്ന് പറഞ്ഞേ. ആർക്കെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? ഈ തന്നിട്ടുള്ളതിൽ ഇൻവേർട്ടിബിൾ ഫംഗ്ഷൻ ഏതാണ്?
Option A.
അതെ, എട്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. നോക്കിക്കോളണം, നമ്മൾ എക്സും വൈ കോർഡിനേറ്റ്സിൽ ഏതെങ്കിലും ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. എക്സിൽ 7 8 9 ഒന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇവിടെ എന്താണ്? 7 8 9 ഒന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ അതാണ്. ഇവിടെ നോക്കിക്കേ, എക്സ് കോർഡിനേറ്റിൽ ഇവിടെ 7 ഉണ്ട്, ഇവിടെയും 7 ഉണ്ട്. അപ്പൊ അത് 1 1 ആവത്തില്ല. അപ്പൊ അതെന്താണ്? നമുക്ക് ഇൻവേർട്ടിബിൾ ആണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നോക്കുമ്പോ എന്താണ്? ഇവിടെയൊക്കെ റിപ്പീറ്റേഷൻ വരുന്നുണ്ട്. ഇനി ഈ ഒരു ഓപ്ഷൻ നോക്കുന്ന സമയത്തും റിപ്പീറ്റേഷൻ വരുന്നുണ്ട്. അപ്പൊ എന്താണ് റിപ്പീറ്റേഷൻ വരാത്ത കേസിൽ എക്സ് സെപ്പറേറ്റ് നോക്കുക, വൈ സെപ്പറേറ്റ് നോക്കുക. റിപ്പീറ്റേഷൻ ഒന്നും വരുന്നില്ലെങ്കിൽ അത് ഷോർട്ട് കട്ട് ആണ്, അല്ലാതെ ലോങ് പ്രൊസീജിയറിലൊന്നും പോവേണ്ട കാര്യമില്ല. MCQ point of വ്യൂവിൽ നോക്കുമ്പോൾ അങ്ങനെ നോക്കിയാൽ മതി. ഇവിടെ ഇപ്പൊ നമ്മൾ എക്സ് പാർട്ടിൽ എന്താ വരുന്നത്? നമ്മുടെ ഫംഗ്ഷൻ എടുക്കുന്ന സമയത്ത് ആദ്യത്തെ എന്താണ്? 7 8 9. ഇനി അടുത്ത എന്താണ്? 7 8 9. ഇവിടെ എല്ലാത്തിനും യുണീക്ക് ഇമേജ് അല്ലേ ഫോം ചെയ്യുന്നത്? പിന്നെ നമ്മുടെ സെറ്റ് ബിയിലുള്ള എല്ലാ എലമെന്റ്സിനും പ്രീ ഇമേജ് ഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ അതെന്താണ്? 1 1 ആണ്, ഓൺ ടു ആണ്. 1 1 ആണ്, ഓൺ ടു ആണെങ്കിൽ അത്തരത്തിലുള്ള ഫംഗ്ഷനെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കും? ഇൻവേർട്ടിബിൾ ആണെന്ന് പറയാൻ സാധിക്കും. അപ്പൊ എട്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്കൊരു ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കണം. വളരെ സിമ്പിൾ ആണ്. നമ്മുടെ function y is equal to f of x is equal to x square plus 9 എന്ന് തന്നിട്ടുണ്ട്. ഇനി ഇൻവേഴ്സ് എങ്ങനെ കണ്ടുപിടിക്കും? എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കുക. അപ്പൊ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? ഇതിൽ നിന്ന്, ഈ ഒരു പർട്ടിക്കുലർ ഇക്വേഷനിൽ നിന്ന് നമുക്ക് എക്സ് സ്ക്വയറിന്റെ വാല്യൂ കണ്ടുപിടിക്കാലോ. X square y minus 9 ആണ്. നമുക്ക് വേണ്ടത് എന്താ? എക്സ് ആണ്. എക്സ് എന്ന് പറയുന്ന square root of y minus 9 ആണ്. ഇനി നമുക്ക് എന്താണ് ഇൻവേഴ്സ് കിട്ടാൻ? അതായത് നമുക്ക് എന്താ വേണ്ടത്? എഫ് ഇൻവേഴ്സ് ആ വേണ്ടത്. എഫ് ഇൻവേഴ്സ് വേണമെങ്കിൽ എന്താണ്? വൈ ഉള്ള പ്ലേസിൽ എക്സ് റീപ്ലേസ് എടുത്ത് കൊടുക്കണം. അപ്പം എങ്ങനെ വരും? Root of x minus 9 എന്ന് വരും. അപ്പൊ ഒമ്പതാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്. ക്ലിയർ ആണോ? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ സുനിഷ? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
മനസ്സിലായി.
ഇനി നമുക്ക് 10-ാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. 10-ാമത്തെ ക്വസ്റ്റിനും എന്ത് തന്നെയാണ്? സിമിലർ തന്നെയാണ്. അപ്പൊ എഫ് ഓഫ് എക്സിന്റെ value y is equal to f of x which is equal to 9 plus 3x divided by 7 minus 2x. ഇതിൽ നിന്ന് എക്സിന്റെ വാല്യൂ ആദ്യം കണ്ടുപിടിക്കണം. അങ്ങനെയാണ് നമ്മൾ എഫ് ഇൻവേഴ്സ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ 10-ാമത്തെ ക്വസ്റ്റ്യനിൽ എന്താണ്? നമ്മൾ ആദ്യം എന്താ? Y is equal to 9 plus 3x by 7 minus 2x. ഇതിൽ നിന്ന് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു. എന്ത് കിട്ടി? 7y minus 2xy equal to 9 plus 3x. ഇനി നമുക്ക് എന്ത് കിട്ടി? എക്സിന്റെ ടേം എല്ലാം ഒരു സൈഡിലോട്ട് കൊണ്ടുവന്ന് അതിൽ നിന്ന് എക്സിന്റെ വാല്യൂ കണ്ടുപിടിച്ചു. എക്സിന്റെ വാല്യൂ നമുക്ക് എന്താ കിട്ടിയത്? 7y minus 9 by 2y plus 3 ആണ്. ഇനി നമുക്ക് ഇതിന്റെ ഇൻവേഴ്സ് ചെയ്തണമെങ്കിൽ വൈ ഉള്ള സ്ഥാനത്തെല്ലാം എക്സ് റീപ്ലേസ് ചെയ്ത് കൊടുക്കണം. അപ്പൊ എങ്ങനെ വരും? 7x minus 9 divided by 2x plus 3 എന്ന് വരും. അപ്പം നമ്മുടെ 10-ാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? 7x minus 9 by 2x plus 3 എന്ന് പറയുന്ന ഓപ്ഷൻ. പോവാം. 11-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 11-ാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? സുനിഷ, ആതിര, ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
ഇനി നമുക്ക് 11-ാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. 11-ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്ക് function of x, f of എക്സും തന്നിട്ടുണ്ട്, ജി ഓഫ് എക്സും തന്നിട്ടുണ്ട്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? F composition g of 1 കണ്ടുപിടിക്കണം, അല്ലെ? അപ്പൊ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? F composition g of 1. F of x ഉണ്ട്, ജി ഓഫ് എക്സ് ഉണ്ട്. അപ്പൊ f composition g of x ആദ്യം കണ്ടുപിടിക്കുക. അപ്പം എഫ് നമ്മുടെ ഫംഗ്ഷനിൽ എക്സിന്റെ സ്ഥാനത്ത് എന്താണ്? ജിയുടെ ഫംഗ്ഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ എക്സിന് പകരം എന്ത് വരും? 2x minus 3 the whole square എന്ന് വരും. പിന്നെ ബാക്കി എന്തുണ്ട്? ഒരു പ്ലസ് ടു ഉണ്ട്. ഇത് നമുക്ക് വേണ്ടത് അല്ലല്ലോ നമുക്ക് വേണ്ടത്. F composition g of 1 ആണ്. അതിനർത്ഥം എന്താണ്? എക്സ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക, അതാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ ഇവിടെ എക്സ് ഉണ്ടല്ലോ, അപ്പൊ അതിന് പകരം എന്ത് കൊടുത്തു? 2 into 1 minus 3 the whole square plus 2 എന്ന് വരും. അപ്പൊ 2 മൈനസ് 3 എന്ന് പറയുന്ന മൈനസ് 1 ആണ്. മൈനസ് വണ്ണിന്റെ സ്ക്വയർ 1 ആണ്. അപ്പൊ 1 പ്ലസ് 2 ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടി? 3 കിട്ടി. അപ്പൊ 3, ഈ ഒരു ക്വസ്റ്റിന് 3 വരുന്നത് എന്താണ്? നമ്മുടെ ഓപ്ഷൻ വണ്ണിലാണല്ലേ 3 വരുന്നത്. അപ്പൊ 11-ാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ 1 ആണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
മനസ്സിലായി.
ക്ലിയർ ആവുന്നുണ്ടോ? ഇനി നമുക്ക് 12-ാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് ഫംഗ്ഷൻ എഫ് ഓഫ് എക്സും തന്നിട്ടുണ്ട്, ജി ഓഫ് എക്സും തന്നിട്ടുണ്ട്. അങ്ങനെയാണ് എല്ലാവർക്കും കാണാവോ?
കാണാം.
ആദ്യം കാണാവോ? ആ, അപ്പൊ നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്ത 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഫ് ഓഫ് എക്സും തന്നിട്ടുണ്ട്, ജി ഓഫ് എക്സും തന്നിട്ടുണ്ട്. ഈ ഒരു ചാപ്റ്റർ കൂടുതലും ചോദിക്കാൻ സാധ്യത കോമ്പോസിഷൻ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇൻവേഴ്സ്, ഒരു ഫംഗ്ഷന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കുക. ഇത് രണ്ടും നിങ്ങൾക്ക് സിലബസിലുള്ളൂ. അപ്പൊ 12-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് വരുന്നത്? നമുക്ക് എന്താണ്? F composition g of x കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? എഫ് ഓഫ് എക്സ് ഉണ്ട്, ജി ഓഫ് എക്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഫ് കോമ്പോസിഷൻ ജി എന്ന് പറയുന്നത് എന്താണ്? F of g of x ആണ്. അപ്പൊ നമ്മൾ ഫംഗ്ഷൻ ഓഫ് എക്സില് എഫ് ഓഫ് എക്സിൽ എന്ത് കൊടുക്കണം? എക്സിന്റെ സ്ഥാനത്ത് ജി ഓഫ് എക്സിന്റെ വാല്യൂ കൊടുക്കണം. എക്സിന്റെ സ്ഥാനത്ത് ജി ഓഫ് എക്സിന്റെ വാല്യൂ എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ വരുന്നത്? എക്സിന് പകരം എന്ത് കൊടുക്കണം? 2x minus 3 കൊടുക്കണം. അപ്പൊ 2x minus 3 the whole square plus 2 എന്ന് വരും. ഇനി നമ്മളത് എക്സ്പാൻഡ് ചെയ്യുക. അപ്പൊ 4x square minus 2 into 2x into 3, that is 12x plus 9 plus 2 എന്ന് വരും. അപ്പൊ ഇതിന് സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 4x square minus 12x plus 11 എന്ന് വരും. അപ്പൊ 4x square minus 12x plus 11 കിട്ടുന്നത് എന്താണ്? 12-ാമത്തെ ക്വസ്റ്റ്യനിലെ ഓപ്ഷൻ 1 ആണ്. അപ്പം 12-ാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ 1 ആണ്. ഇനി 13-ാമത്തെ ക്വസ്റ്റിനിലോട്ട് കടക്കാലോ. 13-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട്, 3x minus 1 by 2, g of എക്സും തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്? G composition f of 3 by 2. അപ്പം സിമിലർ പ്രൊസീജിയർ തന്നെയാണല്ലോ, g composition f of 3 by 2. അപ്പൊ ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുമ്പോൾ എന്താണ്? G of f of x ആണല്ലോ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ജി കോമ്പോസിഷൻ, അപ്പൊ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുമ്പോൾ എന്താണ്? G of f of x കണ്ടുപിടിക്കണം. അപ്പൊ g of f of x എന്ന് പറയുമ്പോൾ എന്താണ്? ജി ഓഫ് നമ്മുടെ ഫംഗ്ഷൻ എന്താണ്? ഫംഗ്ഷനിൽ എഫ് ഓഫ് എക്സിന്റെ സ്ഥാനത്ത്, അതായത് ജി ഓഫ് എക്സ് എന്ന നമ്മുടെ ഫംഗ്ഷനിൽ എക്സിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കണം? എഫ് ഓഫ് എക്സിന്റെ വാല്യൂ കൊടുക്കണം. അപ്പൊ എങ്ങനെ വരും? 2x minus 1 divided by 2 plus 2 എന്ന് വരും. ഇനി നമുക്കിതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാലോ. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ വരും? 2x minus 1 plus 4 divided by 2, which is equal to 2x plus 3 divided by 2 എന്ന് വരും. ഇനി എക്സിന്റെ വാല്യൂ എന്താ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്? 3 ബൈ 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം അല്ലെ? അപ്പൊ നമ്മൾ അത് കൊടുക്കുമ്പോൾ എന്ത് വരും? 2 into 3 by 2 plus 3 Divide by 2, 2 2 cancel ആയി. 3 + 3 എന്താണ്? 6. 6/2 എന്താണ്? 3. അതായത് നമുക്ക് കോമ്പോസിഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താ കിട്ടുന്നത്? 3 ആണ് കിട്ടുന്നത്. 3 എന്ന ഒരു ഓപ്ഷൻ ഈ തന്നിട്ടുള്ള ഓപ്ഷനിൽ 3 ഇല്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചൂസ് ചെയ്യണം? നൺ ഓഫ് these choose ചെയ്യണം. അപ്പൊ 13-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? 3 ആണ്. 3 ഓപ്ഷനിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്? നൺ ഓഫ് these ആണ്. ക്ലിയർ ആണോ? 13-ാമത്തെ ക്വസ്റ്റിനിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടോ?
Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി Tech PSC അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in PDF format, topic wise exams and full syllabus based model exams with feedback, doubt clearance and mentorship തുടങ്ങിയ സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെറും 3999 രൂപയ്ക്ക്. ഉയർന്ന